ഇതിൽ ഫോർ ജി സിം നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഡ്യുവൽ ക്യാമറ ഉണ്ട്. അതായത് ഇതിലുള്ള മറ്റൊരു ഓപ്ഷൻ ആണ് ഇതിൽ ജിയോ ഫെൻസിങ് അവൈലബിൾ ആണ്. അത് malayalam മെലഡി സോങ്സ്. പിന്നെ ഇതിന്റെ അടിപൊളി ഒരു ഫീച്ചർ ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് live hello welcome to our channel Ambili Praveen's two point zero. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി smart watch ആയിട്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതല്ലേ ഇതിന് മുന്നേ ചെയ്തെന്ന്, പക്ഷേ ഇത് അതല്ല. മുദ്ര ശ്രദ്ധിക്കണം മുദ്ര. അപ്പൊ ഇത് അതിന്റെ കുറച്ചുകൂടെ അപ്ഗ്രേഡ് വേർഷൻ ആയിട്ടുള്ള smart watch ആണ് കേട്ടോ. അപ്പൊ ഇതിൽ ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സും ഡ്യുവൽ ക്യാമറ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്താലോ? ആദ്യം തന്നെ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൽ വാച്ചിന്റെ പിക്ചറിന്റെ അടുത്ത് ഒരു സിമ്മിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇതിൽ ഫോർ ജി സിം നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഡ്യുവൽ ക്യാമറ ഉണ്ട്. അതായത് നമുക്ക് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫ്രണ്ട് ക്യാമറയുടെ ഒക്കെ ക്ലിയർ എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. പിന്നെ ഇതേ ബോക്സിന്റെ സൈഡിൽ ഇതാ WiFi കണക്ട് ആണ്. Two point two inch screen ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ WiFi കണക്ട് ചെയ്യാൻ പറ്റും, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഇതിൽ സിക്സ്റ്റി ഫോർ ജി ബി മെമ്മറിയും ഫോർ ജി ബി റാമും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബോക്സ് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കണ്ടില്ലേ, ഒരു ബുക്ക് ടൈപ്പ് ആയിട്ട് ഇത് ഇങ്ങനെ തുറന്നെടുക്കുന്ന ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതാ ബോക്സ് തുറക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി വാച്ചിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ഇതേ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇതിൽ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇതാ മൂന്ന് സ്ട്രാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ട്രാപ്പുകൾ യൂണിസെക്സ് ആണ്, അതുപോലെ തന്നെ ഒരെണ്ണം ലേഡീസിന് പറ്റുന്നതാണ്. പിന്നെ ഇതാ അതിന്റെ ചാർജർ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ smart watch. അപ്പൊ നമ്മുടെ ഈ വാച്ച് ലുക്ക് വൈസ് നോക്കുമ്പോൾ നമ്മുടെ അൾട്രാ വാച്ചിന്റെ അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ ആക്ഷൻ ബട്ടന് പകരം സിം ട്രേ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം, അതിലേക്ക് സിം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്യാം. അപ്പൊ ഇതിൽ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ബാക്ക് ക്യാമറയാണ്. അപ്പൊ നമുക്ക് നോക്കിയാൽ അതിന്റെ ബാക്ക് ക്യാമറ ക്ലിയർ ഒക്കെ എങ്ങനെയുണ്ടെന്ന്. വാച്ച് ഓൺ ചെയ്തപ്പോൾ തന്നെ ഒരു ലോഗോ വന്നു. അതിന് ശേഷം ഇതാ നമ്മുടെ ഫോണിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു മെനു വന്നു. അതിൽ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, പ്ലേ സ്റ്റോർ പോലത്തെ സാധാരണ നോർമൽ ഫോണിന് കാണുന്ന പോലെ തന്നെ എല്ലാതും കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് നമ്മുടെ വാച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതിലൊരു ഫ്രണ്ട് ക്യാമറ നോച്ച് കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലെ യൂട്യൂബ് ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി ഒക്കെ നോക്കാം കേട്ടോ. Malayalam melody songs,
Malayalam melody songs.
no copyright H D four K videos.
No copyright H D four K videos.
അപ്പൊ നമ്മുടെ ഈ വാച്ചിന്റെ ഒരു സൈസിനെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം പിക്ചർ ക്ലാരിറ്റിയും അതുപോലെ തന്നെ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു വോയിസിന്റെ ലൗഡ്നെസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ജി പി എസ് ഉണ്ട് കേട്ടോ. അത് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജി പി എസ് ഉള്ളത് കൊണ്ട് തന്നെ എവിടേക്കെങ്കിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മാപ്പൊക്കെ നമുക്ക് കയ്യിൽ തന്നെ വാച്ച് കെട്ടിയിട്ട് നോക്കാം കേട്ടോ. അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ക്യാമറ ക്ലാരിറ്റി. അപ്പൊ നമുക്ക് ആദ്യം ഒരു സെൽഫി എടുത്ത് നോക്കാം.
നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ വാച്ചിന്റെ ഫ്രണ്ട് ക്യാമറയിൽ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതിന്റെ ബാക്ക് ക്യാമറയിലും ഒരേ ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാനിത് അതിലെ കോൾ ക്ലാരിറ്റി നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ട് ക്ലാരിറ്റി, നമ്മളൊരു നോർമൽ ഫോണിലൊക്കെ കോൾ ചെയ്യില്ലേ അതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ വോയിസ് ക്ലാരിറ്റി പോരാന്നുള്ളവർക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലുള്ള മറ്റൊരു ഓപ്ഷൻ ആണ് ഇതിൽ ജിയോ ഫെൻസിങ് അവൈലബിൾ ആണ്. അതായത് നമുക്കൊരു പെർട്ടിക്കുലർ ഏരിയ ഒക്കെ ഇതിൽ സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു ഏരിയ കടന്നിട്ട് നമ്മുടെ വാച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഇതിന്റെ അലേർട്ടും കാര്യങ്ങളൊക്കെ വരും. അതായത് നമ്മുടെ പിള്ളേരൊക്കെ ഇത് കെട്ടിയിട്ട് ആ ഒരു ഏരിയയുടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ അടിപൊളി ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ലൈവ് ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ പിള്ളേരുടെ കയ്യിലൊക്കെ ഇത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് അവരിപ്പോൾ എവിടെയാണെന്നൊക്കെ ലൈവായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ഈ അടിപൊളി വാച്ച് നമ്മുടെ നാട്ടിൽ ഏകദേശം മൂവായിരം ടു നാലായിരം വരെയുള്ള ഒരു പ്രൈസ് റേഞ്ച് ആണ് വരുന്നത്. ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ആർക്കെങ്കിലും ബൾക്കായിട്ട് വേണമെങ്കിൽ നമ്മളിവിടെ താഴെ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെയിൽ I ഡിയിലോ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം സിംഗിൾ പീസായിട്ടൊക്കെ നമുക്ക് അയക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം സിംഗിൾ പീസൊക്കെ ആയിട്ട് അയക്കുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒമാനിലാണ്, നമുക്ക് ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് അഫോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.